തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ.
ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയോട് ഏറെ വെറുപ്പായിരുന്നു, കാണുന്നത് പോലും വെറുപ്പ്. ഒരു നാൾ ആ കുഞ്ഞിൻ്റെ അപ്പൻ അവനെ ചേർത്ത് നിർത്തി ചോദിച്ചു, മോനെ, അമ്മയോട് എന്തിനാ ഇത്ര വെറുപ്പ്? അവൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു, അപ്പാ, അമ്മയുടെ ദേഹത്തേക്ക് നോക്കിയ മുഴുവൻ പാടുകളാണ്, കാണുന്നതേ എനിക്കിഷ്ടമല്ല. ഇത് കേട്ട് കുറച്ചപ്പുറത്ത് അമ്മ നിൽപ്പുണ്ടായിരുന്നു. കണ്ണുകൾ ഈറനണിഞ്ഞു. വേറെന്ത് പറയേണ്ടു? ഈ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അപ്പം പറഞ്ഞു, മോനെ, എന്തുകൊണ്ട് അമ്മയുടെ ദേഹത്ത് ഇതുപോലെ പാടുകളുണ്ടായി എന്ന് നീ ചോദിച്ചിട്ടുണ്ടോ? ഇല്ലപ്പാ, നീ ഇത് കേക്ക്. നീ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ദിവസം നീ കിടന്നിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായി. അമ്മ അടുക്കളയിലായിരുന്നു. അമ്മ ഓടി വന്നപ്പോഴേക്കും നിറച്ച് തീയാണ്. എല്ലാവരും പറഞ്ഞു, അകത്തേക്ക് പോകരുത്. പക്ഷേ നിന്നെ രക്ഷിക്കുവാനായിട്ട് അമ്മ ഓടി വന്നു, കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്തു. നിനക്കൊന്നും പറ്റിയില്ല. പക്ഷേ അമ്മയുടെ ദേഹത്ത് നിറച്ച് പൊള്ളലിൻ്റെ പാടുകൾ വന്നു. ഇത് കേട്ട് അവൻ കരയാൻ തുടങ്ങി. ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച്, അമ്മയെ മാപ്പ്, അമ്മ എനിക്ക് വേണ്ടിയായിരുന്നല്ലോ ഇത് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയ തിരുനാളാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയമെന്ന് പറയുക ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശരീരഭാഗമാണ്. ആ ഭാഗത്തിൻ്റെ തിരുനാൾ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ, എനിക്കായി പിളർക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ. യോഹന്നാൻ്റെ സുവിശേഷം 19:34, പടയാളികളിൽ ഒരുവൻ വന്ന് വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി. അതെനിക്ക് വേണ്ടിയായിരുന്നു. Personal love. ആദ്യ ദിവസത്തെ വിചിന്തനത്തിൽ നമ്മൾ കേട്ടു അഗസ്തീനോസ് പുണ്യാളൻ പറഞ്ഞു വെക്കുന്ന ആ വാചകം, ഭൂമിയിൽ ഒരുവൻ മാത്രമേ ഉള്ളൂ എന്ന രീതിയിൽ ദൈവം ഈശോ ഒരാത്മാവിനെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടിയായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ, അങ്ങയുടെ ഹൃദയത്തെ സ്നേഹിക്കുവാൻ, ഒരിക്കലും വഞ്ചിക്കാതിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. സുഭാഷിതങ്ങളുടെ പുസ്തകം 4:23, നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവൻ്റെ ഉറവ അതിൽ നിന്നാണ് ഒഴുകുന്നത്. നമ്മുടെ ഹൃദയം ഈശോയാൽ മാത്രം നിറയപ്പെടട്ടെ. ജാഗരൂകതയോടെ നമുക്ക് പരിപാലിക്കാം നമ്മുടെ ഹൃദയത്തെ. ഈശോയുടെ ഹൃദയത്തെ പോലെ നമ്മുടെ ഹൃദയവും മാറട്ടെ. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ രാജ്യം വരണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഹൃദയശാന്തതയും എളിമയും എനിക്കും നൽകണമേ. ഈശോയുടെ തിരുഹൃദയമേ, സ്നേഹാഗ്നി ചൂളയിലേക്ക് എന്നെ നയിക്കണമേ. ഈശോയുടെ സ്നേഹം നമ്മിൽ നിറയട്ടെ. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും നമ്മിലെല്ലാവരിലും നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.